നെഞ്ചിൽ ട്യൂബിട്ട് തുന്നിച്ചേർത്ത സംഭവത്തിൽ ഗുരുതര വീഴ്ച ഇപ്പോൾ ഡോക്ടർ സമ്മതിച്ചിരിക്കുകയാണ്. സുമയ്യയാണ് ചികിത്സാ പിഴവിന്റെ ഇര. സുമയ്യ ഇപ്പോൾ നമ്മോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. സുമയ്യ, ഇപ്പോൾ ഡോക്ടർ ഈ പിഴവ് സമ്മതിച്ചിരിക്കുകയാണ്. ഇനി എന്ത് നടപടിയാണ് വേണ്ടത്? കാരണം ഡോക്ടർ എന്തെങ്കിലും ഉറപ്പ് ഈ നൽകിയിട്ടുണ്ടോ? കാരണം ഇനിയുള്ള ഭാവി ജീവിതത്തിൽ ദുരിതം അനുഭവിക്കാത്ത രീതിയിലേക്ക് ഈ സംഭവത്തിൽ എന്ത് ഇടപെടൽ നടത്താൻ കഴിയുമെന്നാണ് ഈ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു അറിയിപ്പ് സുമയ്യക്ക് ലഭ്യമായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും ഒരറിയിപ്പും തന്നിട്ടില്ല. ഇത് കിടക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് പോലെ അവരുടെ ഭാഗത്തുനിന്ന് പറ്റി പിഴ കൈപ്പിഴയാണെന്നും പറഞ്ഞൊരു ഒരു ഇത് സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എടുക്കാൻ പറ്റത്തില്ല, ഇത് ഒട്ടിച്ചേർന്ന് പോയി എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്.
ഈ ഇതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്? ഇങ്ങനെ നെഞ്ചിൽ കിടക്കുന്നത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഇത്രയും വർഷമായല്ലോ, രണ്ട് മൂന്ന് വർഷമായാലും ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണ്?
ആ എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഭയങ്കര നടക്കാനൊന്നും പറ്റത്തില്ല, നല്ല കിതപ്പ്, ഇടയ്ക്കിടയ്ക്ക് കാലിലിങ്ങനെ നീരൊക്കെ വരും.
വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് ഇത് കാരണം ഈ അൻപത് സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ ഇത് നമുക്കൊരു വല്ലാത്ത, കേൾക്കുന്ന നമുക്ക് പോലൊരു അത്ഭുതവും ഒരു വല്ലാത്തൊരു പിടച്ചിലുമാണ്. അപ്പോൾ അനുഭവിക്കുന്ന സുമയ്യയെ സംബന്ധിച്ചോളം എന്താണ് മറ്റെന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്?
എനിക്കിപ്പോൾ കാൽഷ്യത്തിൻ്റെ ബുദ്ധിമുട്ടും ഉള്ളതുകൊണ്ട് ഇതും ഈ ശ്വാസം മുട്ടും ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ ഡോക്ടറെ കാണിക്കുമ്പോഴത്തേക്ക് പറഞ്ഞത് ഇത് കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടല്ല, ഇത് കാൽഷ്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ ശ്വാസം മുട്ടും ഈ നീരൊക്കെ ഉണ്ടാവുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഈ വിദഗ്ധ അഭിപ്രായം ഏതെങ്കിലും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് ലഭ്യമായോ, കിട്ടിയോ? എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോ ഇതെന്തുകൊണ്ട് സംഭവിച്ചു, കിടന്നാൽ ഇനി ഉണ്ടാകാവുന്ന ഭാവി ബുദ്ധിമുട്ടുകൾ, അതല്ല ഇതിനി മാറ്റം ചെയ്യണമെങ്കിൽ, നീക്കം ചെയ്യണമെങ്കിൽ അത് എങ്ങനെ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഒരു വിദഗ്ധ അഭിപ്രായം ഏതെങ്കിലും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് ലഭ്യമായോ?
ഇതാദ്യം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ശ്രീചിത്രയിലെ ഡോക്ടറും പറഞ്ഞത് ഇത് നമുക്ക് കീ ഹോൾ വഴി ഇതെടുക്കാം എന്നാ പറഞ്ഞ്. ഇത് സി ടി എടുത്തപ്പോഴത്തേക്കാ പറയുന്നത് ഇതെടുക്കാൻ പറ്റത്തില്ല, ഇത് ഒട്ടിച്ചേർന്ന് പോയി, ഇതിൻ്റെ പുറത്ത് കൂടെ ഒരു കോട്ടിങ്ങും കൂടെ വന്നു കഴിഞ്ഞു, അതുകൊണ്ട് ഇത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ സർജറി ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. സർജറി ചെയ്താണെങ്കിൽ നല്ല റിസ്ക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് സർജറി ഇനി ചെയ്തു കഴിഞ്ഞാൽ പാടാണ്, ഇളക്കാൻ പാടാണല്ലേ?
ആ ചിലപ്പം ഹാർട്ടിന് ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫേസ് മേക്കറൊക്കെ വെക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇനിയുള്ള പ്രശ്നം വെച്ചാൽ സുമയ്യ ഇതും ശരീരത്തിൽ ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പം ഞാൻ ചോദിച്ചു,
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞത് ഭാവിയിൽ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമില്ല, കിടക്കുന്നുണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ചോദിച്ചു ഭാവിയിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് ചോദിച്ചപ്പം അവിടെ ശ്രീചിത്രയിൽ കാണിച്ച ഡോക്ടേഴ്സ് പറഞ്ഞതെന്ന് വെച്ചാൽ അത് ദൈവത്തിൻ്റെ കയ്യിലല്ലേ, നമുക്ക് മനുഷ്യൻ്റെ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞായിരുന്നു. എന്നെ സർജറി ചെയ്ത രാജീവ് കുമാർ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കിത് ആറ് മാസം ഒരു വർഷം കൂടുന്തോറും നമുക്കിത് എക്സ്റേ എടുത്ത് നോക്കാം, ഇത് മൂവ് ചെയ്യണുണ്ടോ അവിടെ നിന്ന് എന്ന് നമുക്ക് നോക്കാം എന്നാ പറഞ്ഞു.
ഇത് ഹർഷിനയുടെ കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. നമ്മൾ ഈ വിഷയം ഞങ്ങളുടെ പ്രതിനിധി അമൽ തേനമ്പറമ്പിൽ സുമയുടെ ഈ ബുദ്ധിമുട്ട് കണ്ടാണിത് ആദ്യം വാർത്തയാക്കുന്നത്. അതിനുശേഷമാണ് ഒരു ഇടപെടലൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽ കാര്യങ്ങൾ പെടുത്തണം. ഹർഷിനയ്ക്ക് സംഭവിച്ചതുപോലെ അർഹമായൊരു കാരണം ഇത് ആരോഗ്യവകുപ്പിന്റെ പിഴവാണ്, ഒരു ഡോക്ടറുടെ പിഴവാണ്, ആതുരാലയത്തിന്റെ പിഴവാണ്, ആരോഗ്യ സംവിധാനത്തിന്റെ സർക്കാരിന്റെ ഒരു പിഴവായതിന്റെ കാരണം. അപ്പോൾ ഇനിയുള്ള ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ വേണം. കാരണം ദീർഘകാലം ഒരു രോഗിയായിട്ട് മാറാൻ കഴിയില്ല. അപ്പോൾ അതിന് വേണ്ട അനുബന്ധ ചികിത്സകൾ നൽകണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇടപെടൽ നടത്തുന്നുണ്ടോ സുമയ്യ?
എനിക്ക് എനിക്കിപ്പം എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ പെട്ട ഇത് എനിക്ക് റിമൂവ് ചെയ്ത് തരുകയും വേണം. എനിക്കിത് പറ്റിയതിനുള്ള നഷ്ടപരിഹാരം രാജീവ് കുമാർ ഡോക്ടർ തന്നെ തരണം. ഇതിനുള്ള നടപടി എടുക്കുകയും വേണം. ആ ഡോക്ടറിന് ഇതിനുള്ള ശിക്ഷയും വേണം. ഇതുപോലെ ഇനി ആർക്കും ഇങ്ങനെയുള്ള ഒരിത് വയ്ക്കരുത്.
ഈ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ, അവസാനമായി സംസാരിക്കുമ്പോൾ എന്താണ് ഡോക്ടർ പറയുന്നത്? ആദ്യം കൈയൊഴിഞ്ഞല്ലോ, കൈയൊഴിഞ്ഞ മട്ടായിരുന്നുവല്ലോ, പിന്നീട് എന്താ, പിന്നീട് ഏറ്റവും ഒടുവിൽ എന്തെങ്കിലും സംസാരിച്ചോ?
ആ ഇല്ല, അതിനുശേഷം വിളിച്ചിട്ടേ ഇല്ല.
ഇങ്ങോട്ട് വിളിക്കേണ്ട ഡോക്ടറാണ്, തൻ്റെ കയ്യിലെ പിഴവാണ് സംഭവിച്ചത്. അപ്പോൾ ആദ്യമൊക്കെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു, പിന്നീട് വിളിച്ചിട്ടേ ഇല്ല.
ആ ആദ്യം ഇല്ല, ആദ്യമൊക്കെ വിളിക്കുമായിരുന്നു, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയണം എന്നൊക്കെ പറയുമായിരുന്നു. പിന്നീട് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ച് ഇതെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ച് സംസാരിച്ചായിരുന്നു. ഇതങ്ങനെ പറ്റൂല, എന്തെങ്കിലും ഒരിത് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞപ്പം ഡോക്ടർ ഇങ്ങനെ ഒഴിഞ്ഞു മാറി, എൻ്റെ ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. അപ്പം എൻ്റെ ചേട്ടൻ ചോദിച്ചായിരുന്നു, ഇപ്പം ഡോ ഡോക്ടർ ഇതുപോലെ ഒഴിഞ്ഞു മാറാൻ സംസാരിച്ചപ്പോഴും ഇത് ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു പിഴവല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ അതെ, എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു പിഴവാണ് എന്ന് ഡോക്ടർ അപ്പം സമ്മതിച്ചിട്ടുണ്ടായിരുന്നു.
ശരി, ശ്രീ അഞ്ചൽ ജോബ് ആരോഗ്യ പ്രവർത്തകനാണ്. ശ്രീ അഞ്ചൽ ജോബ് മെഡിക്കൽ കോളേജുമായിട്ടും ഈ ആശുപത്രിയുമായിട്ടും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ്. ഈ സുമയ്യയുടെ ദുഃഖങ്ങൾ, ആവലാതികൾ കേട്ടുവല്ലോ. വലിയ ഞെട്ടലാണ് തോന്നുന്നു. ഒരു അമ്പത് സെന്റിമീറ്റർ ട്യൂബ് ഇങ്ങനെ വൈ നെഞ്ചത്തിട്ടുകൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥ. പണ്ട് ഹർഷിനയ്ക്ക് കത്രിക ഇട്ടുകൊണ്ട് മൂന്ന് വർഷക്കാലം, ഇപ്പോൾ എട്ട് വർഷം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ ബുദ്ധിമുട്ടുകൾ ഹർഷിന അനുഭവിക്കുകയാണ്. ഹർഷിനയുടെ മുഖമാണ് എനിക്കിപ്പോൾ സുമയ്യയിലൂടെ ഓർമ്മ വരുന്നത്. എന്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും? എന്ത് ഇടപെടൽ സുമയ്യയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയും?
ബ്രജേഷ്, ഇത് ഈ സർജറിയുമായി ബന്ധപ്പെട്ട് ഗൈഡ് വയർ എന്ന് പറയുന്ന ഒരു കേബിളാണ് ഇത് ഈ സുമയുടെ ശരീരത്ത് പോയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഡോക്ടറുടെ കയ്യിൽ നിന്ന് വന്ന ഗുരുതരമായൊരു വീഴ്ചയാണ്. അത് ഡോക്ടറിൻ്റെ കൈ ഒഴിഞ്ഞ് എൻ്റെ ജൂനിയർ ഡോക്ടർമാർ അല്ലെ അസോസിയേറ്റ് പ്രൊഫസർമാർ, അസിസ്റ്റൻറ്റ് പ്രൊഫസർമാർ, പി ജിമാർ എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യമല്ല. പിന്നെ ഈ സർജറിയൊക്കെ ചെയ്യുമ്പം ചില അപാകതകൾ ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് തുറന്ന് സമ്മതിക്കാൻ തയ്യാറാവണം. അത് എക്സ്റേ എടുത്തപ്പോൾ ഈ സാധനം കാണുകയും ഗൈഡ് വയർ കാണുകയും നിങ്ങൾ വീട്ടിൽ പോകും കുഴപ്പമൊന്നുമില്ല എന്നാൽ എക്സ്റേ താ ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോൾ എക്സ്റേ ഞാൻ വെച്ചേക്കാം എന്ന് പറഞ്ഞ് ഇത് ഒളിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അതാണ് ഈ ഡോക്ടറിൽ വന്ന ഏറ്റവും വലിയ അപാകത എന്ന് പറയുന്നത്. ഇദ്ദേഹം ഇത് ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു ജീവനാണ് ഇദ്ദേഹം നശിപ്പിക്കാൻ ശ്രമിച്ചത്. അന്നത് ചെയ്തിരുന്നെങ്കിൽ, അന്ന് സർജറി ചെയ്തിരുന്നെങ്കിൽ എടുത്തു മാറ്റാൻ പറ്റിയേനെ. ഇതിപ്പോൾ ഇത്രയും നാളായതിനു ശേഷം ഇദ്ദേഹം ഇപ്പോൾ എനിക്ക് പറ്റിയ അപാകതയാണ് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അന്ന് ഇദ്ദേഹം ഒളിപ്പിക്കാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞ് ശ്രീചിത്രയിൽ ചെന്നപ്പോൾ ശ്രീചിത്രക്കാർ പറയുന്നത് ഇത് നമുക്ക് കീ ഹോൾ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ സർജറി ചെയ്യാൻ പറ്റത്തില്ല, ഓപ്പൺ സർജറി ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഓപ്പൺ സർജറി ചെയ്താൽ ഇത് നീക്കം ചെയ്യാൻ പറ്റുമെന്ന് ശ്രീചിത്രക്കാർ പറയുന്നുണ്ട്. പക്ഷേ അത് വൻ എമൗണ്ട് ആവും. ആര് കൊടുക്കും? ഇതിനെപ്പറ്റി ഇത്രയും നേരമായിട്ട് ഇത് ഈ ന്യൂസ് Mathrubhumi തന്നെ ഇന്ന് രാവിലെ തൊട്ട് ഇത് സംപ്രേഷണം ചെയ്തിട്ട് ആരോഗ്യമന്ത്രിയോ ആരോഗ്യവകുപ്പ് ഡയറക്ടറോ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞു? ഇത് കേട്ടിട്ട് അനങ്ങാതിരിക്കുന്ന മറുപടി. ഒരു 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 ചെറുപ്പക്കാരി ഒരു സ്ത്രീയുടെ ജീവിതം വെച്ചാണോ പന്താടുന്നത്? ഈ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കണം. ഇതിൻ്റെ നഷ്ടപരിഹാരം ഈ ഓപ്പൺ സർജറി ശരീരത്തിൽ ചെയ്യണമെങ്കിൽ അതിൻ്റെ ചെലവ് മുഴുവൻ സർക്കാർ വഹിക്കണം. ഈ
ശ്രീ ജോബ്, ഈ ഹർഷിനയുടെ വിഷയം ഞങ്ങൾ നിരന്തരം Mathrubhumi News അത് തുടക്കം മുതൽ റിപ്പോർട്ട് ചെയ്തത്. ഹർഷിനയും അത് ഓർക്കുന്നുണ്ടായിരുന്നു പലപ്പോഴും. അതുപോലെ ഈ സുമയുടെ വിഷയം കേട്ട ഉടൻ തന്നെ ഞങ്ങളുടെ റിപ്പോർട്ടർ അത് റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം നടപടിക്ക് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിട്ട് കൂടി. കാരണം ഹർഷിനയ്ക്ക് അന്ന് എട്ട് വർഷം, എട്ടാമത്തെ വർഷമാണ്, ഒരു രണ്ട് ലക്ഷം രൂപ കനിവിന്റെ പേരിൽ തരാമെന്ന് പറഞ്ഞ് മന്ത്രി തന്നെ വാക്കുകൊടുത്ത് തോളിൽ തട്ടിപ്പോയതാണ്. ഇന്നേ വരെ നയാ പൈസ കൊടുക്കാനുള്ള സന്മനസ് ഈ ആരോഗ്യമന്ത്രിയും ഈ സർക്കാരും കാട്ടിയിട്ടില്ല. ഇപ്പോഴും വേദന സഹിച്ച് പോരാടുകയാണ്. സുമയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും? അടിയന്തരമായ ഒരു ജീവിതകാലം മുഴുവൻ ഇങ്ങനെ രോഗം പേര് നടക്കാൻ കഴിയില്ല ആ കുടുംബത്തിനെന്ന് അവർ തന്നെ നമ്മോട് വ്യക്തമാക്കി കഴിഞ്ഞു.
അല്ല
കനിവ് കാട്ടണം.
അല്ലല്ല സുമയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അക്ഷതയുടെ കൂട്ട് ഇത് എട്ട് വർഷം കൊണ്ട് കാത്തിരിക്കാനൊന്നും പറ്റുന്ന കേസല്ല. ഇത് വളരെ അപകടം പിടിച്ച ഒരു സ്ഥിതിയിലേക്കാണ് സുമയുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇത് ഡെത്ത് വരെ സംഭവിക്കാൻ പറ്റുന്നതാണ് പല ഡോക്ടർമാരുമായി സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിവ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം. സർജറി ചെയ്തിട്ട് അവർക്ക് ആ സർജറിയുടെ തുക സർക്കാർ ചെലവാക്കണം. അവർക്ക് അതിന് മാനസികമായി അവർ അനുഭവിച്ച വേദനയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ ഡോക്ടർക്കെതിരെ നടപടി വേണം. ഡോക്ടർ സർജറി ചെയ്യുമ്പോൾ ചിലപ്പോൾ അപാകതകളൊക്കെ സംഭവിച്ചെന്ന് വരും. പക്ഷേ ഇത് ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ആ എക്സ്റേ ചെയ്താൽ എക്സ്റേയിൽ ഇത് കണ്ടുടനെ എക്സ്റേ ചെയ്താൽ ഞാൻ വെച്ചേക്കാം, നിങ്ങൾ പൊക്കോ, ഇത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു വിട്ടതാണ് ഡോക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെടുന്നത്.
അല്ല, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ ശ്രീ ജോബ്, ഈ ഡോക്ടർമാർക്ക് എന്താ എന്താണ് ഈ സർജറി സമയത്ത് അവർ കൈകാര്യം ചെയ്യുന്ന രീതി എന്താണ്? മറ്റു ബോധമൊന്നും ഇല്ലാതാണോ ചിലരൊക്കെ നിൽക്കുന്നത്? കാരണം അങ്ങനെ തോന്നിപ്പോകുന്നു.
അല്ല, ചില ഡോക്ടർമാർ ചില
അല്ലല്ല, ഞാൻ ചോദിക്കുകയാണ്, കത്രിക വയറ്റിലിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. കത്രിക വയറ്റിലിട്ട് തുന്നി കെട്ടുകയാണ്. മറ്റു ട്യൂബ് ഇത്രയും അമ്പത് സെന്റിമീറ്റർ നീളമുള്ള ട്യൂബ് അത് കാണാൻ കഴിയുമില്ല. ഈ ഡോക്ടറല്ലേ അവിടെ സർജറി നടത്തുന്നത്? കൂടെ ചുറ്റും നിൽക്കുന്ന പി ജി ഡോക്ടർമാരൊക്കെ കാണില്ലേ? ഇവർക്കൊന്നും ഇവരൊന്നും ഒരു ഒരു ശ്രദ്ധയുമില്ലാതെ മറ്റേതെങ്കിലും മനോനിലയിൽ നിന്നുകൊണ്ടാണോ ഈ സർജറിയൊക്കെ നടത്തുന്നത്?
അത് ബഹുമാനപ്പെട്ട മന്ത്രി അറിയാനൊരു കാര്യം പറയാം. യൂണിറ്റ് ചീഫ് ഉൾപ്പെടെയുള്ള ടീം നിന്നാണ് സർജറി നടത്തുന്നത്. ചില യൂണിറ്റ് ചീഫ്, എല്ലാവരെയും ഞാൻ കുറ്റം പറയത്തില്ല, ചില യൂണിറ്റ് ചീഫ് കസേരയിൽ പോയി അവിടെ ഇരിക്കും. അസോസിയേറ്റോ അസിസ്റ്റൻറ്റോ പ്രൊഫസർമാർ അല്ലെങ്കിൽ പി ജി ഡോക്ടർമാർ ഈ കാര്യങ്ങൾ ചെയ്യും. വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിക്കും. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തുന്നിക്കെട്ടുവാനും സർജറി നടത്താനുമുള്ള ഓർഡർ സർക്കാരിൻ്റെ നിലയിൽ ഇനി ഇട്ട് കൊടുക്കണം, റീ റീ ആയിട്ട് ഇട്ട് കൊടുക്കണം. യഥാർത്ഥത്തിൽ ഓർഡർ ഉള്ളതാണ്, യൂണിറ്റ് ചീഫ് തന്നെ നിന്ന് ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ പല യൂണിറ്റ് ചീഫുമാരും കസേരയിൽ അപ്പുറത്ത് പോയി കോഫി അടിച്ചുകൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇതിന് സർജറിക്ക് നേതൃത്വം കൊടുക്കാറില്ല. പക്ഷേ മെഡിക്കൽ കോളേജിലൊക്കെ എല്ലാ ഡോക്ടർമാരും, എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡോക്ടർമാരും അവർ നിന്നാണ് സർജറി ചെയ്യാറുള്ളത്. ഇത് ഈ General Hospital പോലുള്ള താലൂക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെന്ന് പറയുന്നത് അവർ രണ്ടോ മൂന്നോ ഡോക്ടർമാർ കാണും. യൂണിറ്റ് ചീഫ് പോയി അപ്പുറത്ത് മാറിയിരിക്കും, ബാക്കിയുള്ള ജൂനിയർ ഡോക്ടർമാർ ഇത് ചെയ്യും. തുന്നിക്കെട്ടാൻ സമയമാകുമ്പോൾ പോലും ഇത് വരത്തില്ല. ഈ തുന്നിക്കെട്ടിയതിന് ശേഷം ഒരു എക്സ്റേ എടുക്കണം, അത് നിയമമാണ്. എങ്കിലേ ഈ എക്സ്റേ എടുത്തതിനകത്ത് വയറോ അല്ലെങ്കിൽ സൂചിയോ അല്ലെങ്കിൽ നൂലോ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാൻ പറ്റൂ. ഇതൊന്നും ചെയ്യാതെ പേഷ്യൻറ്റിനെ പറഞ്ഞങ്ങ് വിടുക. ഒരു ശ്രദ്ധയും എടുക്കാത്ത ചില ഡോക്ടർമാർക്കുണ്ട്. അവർക്കെതിരെ നടപടി ആവശ്യമാണ്, നടപടി എടുത്തിരിക്കണം.
അവസാനമായി സുമയ്യ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇതാണ് അവസ്ഥയെങ്കിൽ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ നേരിൽ കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുമോ? ഇനിയും നീതി വൈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദഗ്ധ ഡോക്ടർമാരോട്ടൊക്കെ സംസാരിക്കുമ്പോൾ തരണം ചെയ്യണം, ഒരു പേടിപ്പിക്കാനല്ല. നമ്മളിതിൽ നെഞ്ചത്തിട്ടുകൊണ്ട് അങ്ങനെ ദീർഘകാലം പോകാൻ കഴിയില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ആരോഗ്യമന്ത്രിയെ കാണണം, പിന്നീട് ബന്ധപ്പെട്ട ആളുകളെ കാണണം. ഇതിനൊരു പരിഹാരം വേണമല്ലോ. അതിനുള്ള പൈസ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഒരു വലിയ സർജറി നടത്താനുള്ള പൈസ സാമ്പത്തികമായ സുമയുടെ വീട്ടിലെ അവസ്ഥയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടോ? അത് നടത്താനുള്ള അവസ്ഥയുണ്ടോ?
ഇല്ല, ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് വർക്ക്ഷോപ്പിൽ കൂലിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. എനിക്ക് എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇത് ഡോക്ടർ തന്നെ എല്ലാ ചെലവും വഹിച്ച് എനിക്കിത് എടുത്ത് തരുകയും വേണം. ഇതിനുള്ള നഷ്ടപരിഹാരം എനിക്ക് തരുകയും വേണം. അതിനുള്ള ശിക്ഷയും ഡോക്ടർക്ക് കൊടുക്കണം. ഇതുപോലെ ആർക്കും ഇങ്ങനെ ചെയ്യാതിരിക്കണം.
ആരോഗ്യ ആരോഗ്യമന്ത്രിയെ കാണോ? ആരോഗ്യമന്ത്രിയെ മറ്റോ വിളിച്ചോ? ആരോഗ്യമന്ത്രിയെ മറ്റോ വിളിച്ചോ?
ഇല്ല ഇല്ല, മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരയ്ക്കും ആരും വിളിച്ചിട്ടില്ല.
അതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല. എന്തായാലും സുമയ്യ സുമയ്യയുടെ ജീവനാണ് വലുത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. അതിനൊപ്പം Mathrubhumi News ഉണ്ടാകും. ഈ വാർത്ത അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ റിപ്പോർട്ട് ചെയ്ത് ആരോഗ്യവകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തത്. വളരെയധികം നന്ദി ശ്രീ അഞ്ചൽ ജോബ്, ഒപ്പം സുമയ്യ ഈ അവസ്ഥയിൽ പ്രതികരിച്ചത്. വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ആ വാർത്തകളിലേക്ക്.